YUVAVANI.
നമ്മുടെ രാജ്യത്തിന്റെ സമൃദ്ധമായ സംഗീത പരമ്പരയിൽ വീണയ്ക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട്. തന്ത്രിവാദ്യങ്ങളുടെ മാതാവാണ് വീണ. ആ വീണാതന്ത്രികളിൽ തന്റെ വിരലുകൾ കൊണ്ട് സംഗീതത്തെ അറിയുവാൻ ശ്രമിക്കുകയാണ് Krishna Vikas. MG university BA വീണയിൽ ഒന്നാം റാങ്കോടുകൂടി പാസ്സായ വ്യക്തിയാണ്. യുവവാണിയിലേക്ക് കൃഷ്ണയെ സ്വാഗതം ചെയ്യാം. സ്വാഗതം കൃഷ്ണ.
Thank you.
ആദ്യമായിട്ടാണോ ആകാശവാണിയിൽ വരുന്നത്?
അതെ, ഞാൻ ഫസ്റ്റ് ടൈം ആകാശവാണിയിൽ വരുന്നത്. ഞാൻ അപ്ലൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ BA കഴിഞ്ഞു, അപ്ലൈ ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായി. പക്ഷേ കുറച്ചും കൂടെ സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് PGക്ക് ശേഷം അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചത് RLV കോളേജിലാണല്ലേ?
അതെ, RLV കോളേജിൽ ഞാൻ ഡിഗ്രി ചെയ്തു.
ആ,
അതിനുശേഷം ഇപ്പം ഞാൻ MA ചെയ്തുകൊണ്ടിരിക്കുക RLV കോളേജിൽ തന്നെ.
RLV തന്നെ MA ചെയ്യുന്നു.
അതെ,
എന്നാൽ നമുക്ക് ഒരു കൃതിയിലേക്ക് പോയാലോ?
ഓഫ് കോഴ്സ് പോകാം.
ഏതായിരിക്കും ഒന്ന് വായിക്കാനായിട്ട്?
ഹിന്ദോള രാഗത്തിലുള്ള സാമജവരഗമന ആദിതാളം.
ആ ആ ശരി.
വളരെ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. ഹിന്ദോളം വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു രാഗമാണ്.
അതെ.
പൊതുവെ എല്ലാവരും പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ആദ്യം പഠിക്കുന്ന രാഗങ്ങളിൽ ഒന്നാണ് ഹിന്ദോളം. ഈ വീണയോടുള്ളൊരു താല്പര്യം തോന്നാൻ കാരണം എന്താണ്? ചെറുപ്പം മുതലേ വീണയൊക്കെ പഠിക്കുന്നുണ്ടോ?
ഞാൻ 6th ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്തു വീണ ക്ലാസ്സസ്. സ്കൂൾ വെക്കേഷൻ സമയത്ത് സ്റ്റാർട്ട് ചെയ്തു. അതിന് ആ സമയത്തൊന്നും അത്ര ഡീപ്പായിട്ടൊന്നും നമ്മൾ പഠിച്ചില്ല, ചുമ്മാ ഒരു ഹോബി പോലെ പഠിച്ചു. അതിനുശേഷം ഹയർ സെക്കൻഡറി ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഡീപ്പായിട്ട് പഠിക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് വന്നു. അപ്പോൾ പിന്നെ ഇത് തന്നെ ഫോക്കസ് ചെയ്ത്, അപ്പോൾ ഡിഗ്രി ചെയ്താൽ കുറച്ചും കൂടെ ഇൻഡെപ്ത് ആയിട്ടുള്ള നോളജിൽ നിന്ന് കിട്ടുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഡിഗ്രി ചെയ്യാമെന്ന് വിചാരിച്ചു. RB കോളേജിൽ ചെന്നപ്പോഴാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസും അതിൻ്റെ റെലവൻസും ഒക്കെ മനസ്സിലായി. എനിക്ക് ആദ്യം സിത്താർ പഠിക്കാനായിരുന്നു ആഗ്രഹം. വെച്ചാൽ അച്ഛനെപ്പോഴും സിത്താറിൻ്റെ ഓഡിയോസ് ഇങ്ങനെ കേൾപ്പിക്കുമായിരുന്നു. അപ്പോൾ അന്ന് സിത്താർ കേൾക്കുമ്പോൾ ഭയങ്കര മാജിക്കലായിട്ട് ഫീൽ ചെയ്യും. Because string ഇൻസ്ട്രുമെൻറ്റിലിപ്പം വയലിനുണ്ട്, പിന്നെ സാരംഗി ഉണ്ട്, സരോദുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ സിത്താർ ആ ലൈക്ക് ആ ഫ്രെറ്റ്സിൽ നമ്മൾ ഗമകം ചെയ്യുമ്പോഴും ആ ഫ്രെറ്റഡ് ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുമ്പോൾ ആ കേൾക്കുന്ന ടോൺ അത് കുറച്ച് ബ്യൂട്ടിഫുള്ളാണ് ആ സമയത്ത് ഫീൽ ചെയ്തു. പക്ഷേ അന്നത് സിത്താറാണോ വീണയാണോ എന്ന് അറിയാനുള്ള ആ ഇതുപോലും അന്നില്ലായിരുന്നു ഞങ്ങൾക്കാർക്കും. അപ്പോൾ സിത്താർ പഠിക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് പോയത്. പക്ഷേ നാട്ടിൽ സിത്താർ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് പിന്നെ വീണയിലോ ഇത്രയും ഡീപ്പാണ് ഇതിൻ്റെ കാര്യങ്ങളും, നമുക്ക് കുറേ പഠിക്കാനുണ്ട്, കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ എക്സ്പ്ലോർ ചെയ്യും തോറും അതിനോട്ടുള്ള സ്നേഹം കൂടിക്കൂടി വന്നു. ലൈക്ക് ഒരു സാധനം പഠിക്കുമ്പോൾ ഇനിയും പഠിക്കണം, ഇനി അതിൻ്റെ അപ്പുറം എന്താ ഉള്ളത്. അപ്പോൾ ആ ഒരു ക്യൂരിയോസിറ്റിയാണ് ഇപ്പോൾ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്.
പഠിച്ചു തുടങ്ങിയ സമയം മുതൽ ഗുരുസ്ഥാനത്ത് ആരൊക്കെയാണ്?
ഞാൻ ആദ്യം ചെന്നത് ഹരിപ്പാട് മായാവർമ്മ ടീച്ചറിൻ്റെ അടുത്താണ്. ടീച്ചറാണ് എൻ്റെ ഫസ്റ്റ് ഗുരു. അപ്പോൾ ടീച്ചറിൻ്റെ അടുത്ത് ഞാൻ ഒരു 8 years 9 years പഠിച്ചു. ലൈക്ക് 6th standard തൊട്ട് അങ്ങ് പഠിച്ചു തുടങ്ങി. പിന്നെ ടീച്ചർക്ക് ഹെൽത്ത് ഇഷ്യൂസ് വന്നപ്പോഴാണ് പിന്നെ നിർത്തിയത്. അതുവരെ ഞാൻ ടീച്ചറിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ അതിനുശേഷമാണ് ഡിഗ്രി വീണ ചൂസ് ചെയ്തത്.
അപ്പോൾ ടീച്ചർ പറഞ്ഞു അത് നല്ലൊരു ഓപ്ഷനാണ്, കുറച്ചും കൂടെ ഡീപ്പായിട്ട് പഠിക്കാൻ, പിന്നെ നമുക്കൊരു സർട്ടിഫിക്കറ്റും ആവുമല്ലോ. അപ്പം അങ്ങനെ ഡിഗ്രി ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇഷ്ടപ്പെട്ട കൃതികൾ എന്തെങ്കിലും നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ?
യെസ്, ഓഫ് കോഴ്സ്. ഞാൻ ഹനുമത്തോടിയിലെ അരഗിമ്പവേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൃതി വായിക്കാം.
ഹനുമത്തോടിയിൽ.
അതെ,
ശരി, വളരെ ഭംഗിയായിരിക്കണു, കേൾക്കാൻ ഒരുപാട് രസമുണ്ട്. വീണയിൽ ഒരുപാട് ഇൻസ്പയർ ചെയ്ത കലാകാരന്മാരാരെങ്കിലുമൊക്കെ ഉണ്ടോ?
ഓഫ് കോഴ്സ് വീണയിൽ ജയന്തി കുമരേഷ് മാം ഉണ്ട്. പിന്നെ ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയുന്ന RV sir ഉണ്ട്. പിന്നെ ചിട്ടി ബാബു സർ. അവരൊക്കെയാണ് ലൈക്ക് ഓൾഡ് സ്കൂളായിട്ടും ആ ഒരു സെയിം ബാണി ഫോളോ ചെയ്തുകൊണ്ട് നമ്മളെപ്പോഴും ഇൻസ്പയർ ചെയ്യുന്നത്.
സാധകമൊക്കെ എങ്ങനെയാണ്? ഡെയിലി പ്രാക്ടീസും സാധകമൊക്കെ ഉണ്ടോ? എങ്ങനെയാണ്?
ഓഫ് കോഴ്സ് ഡെയിലി പ്രാക്ടീസ് ഉണ്ട്.
ആ ആ
വെച്ചാൽ നമ്മൾ ഒരു ദിവസം പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നെക്സ്റ്റ് ഡേ നമുക്കത് ശരിക്കും കയ്യിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു 5 minutes ആണെങ്കിലും വീണയുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടേ ഞാൻ ഉറങ്ങുള്ളൂ. അത് 5 minutes like just meet മാത്രമാണെങ്കിലും അത് ചെയ്യണം, അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ നമുക്കത് റിഫ്ലക്റ്റ് ചെയ്യും നമ്മളുടെ കയ്യിൽ.
വായ്പാട്ട് പാടുന്നവർ ഒരുപാട് മനോധർമ്മങ്ങളും ഒരുപാട് സ്വരങ്ങളും പാടുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീണ വായിക്കുമ്പോൾ ഓരോ രാഗത്തിലുള്ള ഒരു സഞ്ചാരം അത് എത്രത്തോളം സാധ്യതയുണ്ട്? ശരിക്കും വീണയ്ക്കാണോ അത് കൂടുതലുള്ളത്?
ഒക്ടേവ്സ് കൂടുതൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നത് ഓഫ് കോഴ്സ് വീണയിലാണ്.
ഉം.
പിന്നെ വോക്കലുകാരുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവരുടെ മൈൻഡിലുള്ള സാധനം അവർക്ക് ഓട്ടോമാറ്റിക്കലി വിട്ടാൽ മതി.
ഉം.
നമ്മൾ മൈൻഡിലുള്ള സാധനം ആദ്യം നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്തത് കയ്യിലോട്ടാക്കണം, പിന്നെ കയ്യിൽ നിന്ന് നേരെ അത് ഇൻസ്ട്രുമെൻറ്റിലോട്ടാക്കണം. അപ്പോൾ അതൊരു ടു സ്റ്റെപ്പ് സംഭവമാണ് നമ്മൾ വീണയിൽ മനോധർമ്മം വായിക്കുന്നത്. വീണയിൽ മാത്രമല്ല, നമ്മൾ ഇൻസ്ട്രുമെൻറ്റിൽ മനോധർമ്മം വായിക്കുന്നത് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു സാധനമാണ്. ഇപ്പോൾ വയലിനാണെങ്കിലും വീണയാണെങ്കിലും ലീഡ് ഇൻസ്ട്രുമെൻറ്റ് വരുന്ന ഏത്, ഇപ്പോൾ ഫ്ലൂട്ടാണെങ്കിൽ പോലും അതൊരു വോക്കലിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒരു ടഫസ്റ്റ് ലെവലാണ് ഇപ്പോൾ ഇൻസ്ട്രുമെൻറ്റിലോട്ട് അത് കൺവേർട്ട് ചെയ്യുമ്പോൾ. ഫ്രം മൈൻഡ് പിന്നെ ടു കയ്യ്, പിന്നെ കയ്യിൽ നിന്ന് പിന്നെ നമ്മൾ ഇൻസ്ട്രുമെൻറ്റിൽ അപ്ലൈ ചെയ്യണം, പിന്നെ അത് ഇൻസ്ട്രുമെൻറ്റ് പിന്നെ ഔട്ട് അതെങ്ങനെ കൊടുക്കുന്ന ആ ഒരു പ്രോസസ്സ് കുറച്ച് വലുതാണ് ഇപ്പോൾ ഇൻസ്ട്രുമെൻറ്റിൻ്റെ കാര്യത്തിൽ.
വീണയുടെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യേണ്ടി വരും അല്ലേ?
അതെ, എല്ലാത്തിലും. I mean വീണ മാത്രമല്ല, നമ്മളിപ്പോൾ ഏത് ഇൻസ്ട്രുമെൻ്റ് എടുക്കുകയാണെങ്കിലും അത് ഇപ്പോൾ ഒരു ചൊല്ലുണ്ട്, അതായത് നമ്മൾ വായിക്കുന്നതിൻ്റെ 25% നമ്മളുടെ സ്റ്റേജിൽ വരുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ 100% ഇട്ടാലും അതിൻ്റെ ആ ഒരു 25% ഔട്ട് മാത്രമാണ് സ്റ്റേജിൽ വരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ വലിയ വലിയ ആൾക്കാരുടെ സ്റ്റേജ് പെർഫോമൻസസ് കാണുന്നത് അവരുടെ പ്രാക്ടീസിൻ്റെ വെറും 25% അത്. അപ്പോൾ അവരുടെ പ്രാക്ടീസിൻ്റെ ലെവൽ എത്ര ഹൈ ആയിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ 24/7 പ്രാക്ടീസ്, വേറെ വഴിയൊന്നുമില്ല.
സ്കൂൾ തലത്തിലൊക്കെ യുവജനോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുമായിരുന്നോ?
ഓഫ് കോഴ്സ് ഞാൻ 8th standard to 10 വരെ ചെയ്തായിരുന്നു.
ആ
Because +1 +2 Covid ബാച്ചായിരുന്നു. അപ്പം നമുക്ക് കലോത്സവം ഉണ്ടായിരുന്നില്ല.
ആ ശരി. ആ
9ലും 10ലും സ്റ്റേറ്റിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ അത് ശരി. അപ്പോൾ അവിസ്മരണീയമായ കുറേ ഓർമ്മകളും ഉണ്ട് യുവജനോത്സവങ്ങളിൽ.
യെസ്, ഓഫ് കോഴ്സ്. അതെ.
ഇനി എന്തെങ്കിലും ഇഷ്ടപ്പെട്ട കൃതികളുണ്ടോ അതോ സ്വന്തമായിട്ട് കൃതികളൊക്കെ ചെയ്യുമോ? എങ്ങനെയാണ്?
ഞാൻ സുനാദ വിനോദിനിയിലൊരു വർണ്ണം കമ്പോസ് ചെയ്തായിരുന്നു. അപ്പോൾ അതൊന്ന് വായിച്ച് കേൾപ്പിക്കാം.
സ്വന്തമായിട്ട് കമ്പോസ് ചെയ്തതാണ്?
ഓഫ് കോഴ്സ്, ഞാൻ സ്വന്തമായിട്ട് വെക്കേഷൻ സമയത്ത് കമ്പോസ് ചെയ്തതാണ്. റെയർ രാഗമാണ്, അതിലാരും വർണ്ണം കമ്പോസ് ചെയ്ത് കേട്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു എക്സ്പെരിമെൻ്റൽ സാധനമായിരുന്നു അത്.
എത്ര സമയം, എത്ര നാളെടുത്തു അതൊക്കെ ഒന്ന് കമ്പോസ് ചെയ്ത് വരാൻ?
എനിക്ക് 3 ദിവസം എടുത്തുള്ളൂ അത് കമ്പോസ് ചെയ്യാൻ.
3 ദിവസം കൊണ്ടൊരു വർണ്ണം കംപ്ലീറ്റ് ചെയ്തു.
കംപ്ലീറ്റ് ചെയ്തു.
അത് ശരി. എന്തായാലും നമുക്ക് ആ വർണ്ണം ഒന്ന് കേൾക്കാം.
Yes, of course.
വളരെ മനോഹരമായ ഒരു കമ്പോസിഷൻ തന്നെ. ഇത് കേൾക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. വീണയിൽ കമ്പോസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കണം അല്ലേ?
വീണയിൽ കമ്പോസ് ചെയ്യാനുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ വോക്കലാവുമ്പോഴത്തേക്കും പേഴ്സണലി എനിക്ക് എൻ്റെ തൊണ്ടയിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വീണയാകുമ്പോൾ it's a part of me. അപ്പോൾ എനിക്കത് ആ ഒരു കോമ്പോസിഷൻ ലെവലിൽ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു വീണ വെച്ച് കമ്പോസ് ചെയ്യാൻ. ചിലപ്പോൾ അത് ഓരോ ആൾക്കാർക്കും ഓരോ പോലെ ആയിരിക്കും.
വീണ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്, പല വേദികളിലും പല ആർട്ടിസ്റ്റുകളും വീണയൊക്കെ വായിക്കുന്നത് കണ്ടിട്ടുണ്ട്. ചരിത്രം നോക്കുമ്പോൾ രാജരാജ ചോളൻ്റെ കാലം മുതൽ വീണ വളരെ പ്രശസ്തമായ ഒരു കാര്യമാണ്, തഞ്ചാവൂർ വീണ.
ഓഫ് കോഴ്സ്.
പിന്നെ പല വിധത്തിലുള്ള വീണകൾ കേട്ടിട്ടുണ്ട്, ഗായത്രി വീണ, രുദ്രവീണ. അപ്പോൾ എന്താണ് അത് തമ്മിലുള്ളൊരു വ്യത്യാസം വരുന്നത്?
ഇപ്പം നമുക്കുള്ള 4 ടൈപ്സ് ഓഫ് വീണയാണ്: ചിത്രവീണ, വിചിത്രവീണ, പിന്നെ രുദ്രവീണ, സരസ്വതി വീണ. അപ്പം അതിൽ ചിത്രവീണയും സരസ്വതി വീണയാണ് കർണാട്ടിക് ബേസ്ഡ്. ബാക്കി വരുന്ന വിചിത്ര വീണയും രുദ്രവീണയും ഹിന്ദുസ്ഥാനി ബേസ്ഡാണ്. അപ്പോൾ ഹിന്ദുസ്ഥാനി കോൺസേർട്സിൽ കൂടുതൽ നമ്മൾ കാണുന്നത് രുദ്രവീണയായിരിക്കും. ലൈക്ക് അതിൻ്റെ സ്ട്രക്ചറിലും നല്ല വ്യത്യാസമുണ്ട്. രണ്ട് വലിയ കുടമാണ്, മാത്രമല്ല അതിന് കുറച്ചും കൂടെ ബേസും ടോണും കൂടുതലാണ്. നമ്മളിവിടെ കർണാടകയിൽ കൂടുതലും കാണുന്നത് ഇപ്പോഴുള്ള വീണ.
അതുപോലെ തന്നെ വീണാവാദനത്തിന് പല ശൈലികളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. മൈസൂർ ശൈലി, കേരള ശൈലി. ശരിക്കും അതെന്താണ് അതിലൊരു വ്യത്യാസം വരുന്നത്?
അത് സത്യം പറഞ്ഞാൽ ട്രിവാൻഡ്രം ബാണിയുണ്ട്, മൈസൂർ ബാണിയുണ്ട്. അത് നമ്മളുടെ ഫിംഗർ ടെക്നിക്സിലാണ് കൂടുതലും വ്യത്യാസം വരിക.
ഈ ബാണി എന്ന വേർഡ് ശരിക്കും ശൈലി തന്നെ അല്ലേ?
സ്റ്റൈലെന്നാണ് എൻ്റെ ശൈലി. അതിൻ്റെ വേറൊരു വേർഡാണ് ബാണി. നമ്മൾ കർണാട്ടിക് മ്യൂസിക്കിലോട്ട് വരുമ്പോൾ വോക്കലാണെങ്കിലും വയലിനാണെങ്കിലും ബാണി എന്നാണ് പറയുക, ലൈക്ക് സ്റ്റൈൽ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ മീറ്റിലെ വ്യത്യാസം, ഫിംഗർ ടെക്നിക്സ്, വിരലടി, അതിലൊക്കെയാണ് എൻ്റെ വ്യത്യാസം വരിക.
അപ്പോൾ ഇവിടെ കൃഷ്ണ കൈകാര്യം ചെയ്യുന്നത് എന്തായാലും ട്രിവാൻഡ്രം ബാണിയാണ്.
ട്രിവാൻഡ്രം ബാണിയാണ്. അതെ അതെ.
ഓക്കെ. യുവജനോത്സവത്തിൽ പങ്കെടുത്ത കാര്യമൊക്കെ പറഞ്ഞു, സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയിരുന്നു. മനസ്സിൽ ഓർത്തു വയ്ക്കാവുന്ന എന്തെങ്കിലും വേദികളൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ടോ?
ഞാൻ ചെമ്പൈ സംഗീതോത്സവത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. സരസ്വതി പൂജയ്ക്ക് ഒരു അത് തന്നെ സംഗീതോത്സവത്തിൽ 2 അവർ കോൺസേർട്സൊക്കെ ചെയ്യാറുണ്ട്.
നവരാത്രി സംഗീതോത്സവത്തിൽ അല്ലേ? ആ അപ്പോൾ സ്വന്തമായിട്ട് കച്ചേരികൾ 2 മണിക്കൂർ കച്ചേരിയൊക്കെ ചെയ്യും.
കച്ചേരി ചെയ്യാറുണ്ട്.
അത് ശരി. ഒരു മംഗളരാഗം എന്നുള്ള രീതിയിൽ നമുക്ക് മധ്യമാവതി വായിച്ചിട്ട് അതിൽ രാഗം താനം വായിക്കാൻ പറ്റുമോ?
Of course.
അപ്പോൾ നമുക്ക് മധ്യമാവതി തന്നെ ഒരു രാഗം താനം എന്തായാലും ഒന്ന് കേൾക്കാം.
ഓക്കെ.
ആഹാ, ഭലേ, വളരെ മനോഹരമായിരുന്നു. കൃഷ്ണയ്ക്ക് മുന്നോട്ടുള്ള യാത്രയിൽ വരുന്ന ഓരോ വേദികളും ആത്മസാക്ഷാത്കാരത്തിന്റെ വേളകളായി മാറട്ടെ. വിരൽത്തുമ്പുകളിൽ വിരിയുന്ന സ്വരങ്ങൾ ജനഹൃദയങ്ങളെ കീഴടക്കാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും. ആകാശവാണിയിൽ വന്നതിലും യുവവാണിയിൽ പങ്കെടുത്തതിലും നന്ദി.
ഓക്കെ ഏട്ടാ, thank you.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് സംഗീത വിദ്യാർത്ഥിനിയായ കൃഷ്ണ വികാസുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
യുവവാണി സമാപിക്കുന്നു.